ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയോ? മയിലാണ് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ മേലത്തെ തൊടിക്കതാ അവിടെയൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ കല്ലിലൊക്കെ കയറി നിൽക്കുന്ന 1 2 3 4 5 6 7 8 9 10 ഒരുപാട് എണ്ണമുണ്ട്. ഒരുപാട് എണ്ണമെന്ന് പറഞ്ഞാൽ കണ്ടോ, ഒച്ച ഉണ്ടാക്കാതെ ഇങ്ങനെ പോവാ. ഒരുപാട് എണ്ണമുണ്ട് കണ്ടില്ലേ? വരി വരിക്കിന് കാണാൻ പറ്റുന്നുണ്ട് തോന്നുന്നു നിങ്ങൾക്കൊക്കെ. അതാ ഓടുന്നുണ്ടോ? ഒക്കെ മേലത്തെ തൊടിക്ക് ഇങ്ങനെ കയറണം പാറിയിട്ട് കണ്ടില്ലേ? ഇവർക്ക് ആരും ഇല്ലെങ്കിൽ ഇവർ ഫുള്ള് ഇവിടെ ഉണ്ടാവും. കണ്ടോ, ഒരു പേടിയില്ല. അവർ അങ്ങനെ അവരെ പാട്ടിൽ ഭക്ഷണം തേടി. ഇന്നലെ വൈകുന്നേരം കുറേ ഉണ്ട് മരത്തിൽ കണ്ടോ കയറിയിരിക്കുന്ന പാറിയിട്ട്. റബ്ബറാണത്. പിന്നെ അതാ അടുത്ത ആൾ പാറും. ഇഷ്ടംപോലെ ഉണ്ട്. അമ്മമാരും അച്ഛന്മാരും ഒരു എന്തോ കുടുംബസംഗമം നടത്താനുള്ള പോലെയുണ്ട്. പെൺമയിലും ആൺമയിലും കണ്ടോ കൊമ്പുകളിലൊക്കെ കയറി. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ പാറിപ്പറന്ന്? ഇനി ഒരാളും കൂടിയുണ്ട്, പുള്ളിയും കൂടിയുള്ളു പാറാനവിടെ ബാക്കി. കണ്ടോ, പാറുണ്ടാവും. ആ കൊമ്പുകളിൽ കണ്ടോ, ഒരേ സങ്കേതമാണത്. അതാ അവിടുന്ന് ഇങ്ങോട്ട് പാറി വരുന്ന, കുറേ അങ്ങോട്ട് പോകുന്നു, അപ്പുറത്തേക്കൊക്കെ ചാടി മറിഞ്ഞ് അവരുടെ അടുത്തേക്ക് പോകാട്ടോ. എന്നെ കാണുമ്പോൾ ഒക്കെ പാറും. കണ്ടോ, ഇതിരിക്കുന്ന ഒരാൾ കണ്ടോ കൊമ്പത്ത്. എന്തെല്ലാവരും പാറിപ്പോയത്? കണ്ടോ, അവിടെ രണ്ടാളുണ്ടോ കൊമ്പിൽ കാണുന്നുണ്ടാവൂലേ? ഇതാ ഇഷ്ടംപോലെ ഉണ്ട്. അവർ ഇതാ ഇവിടെ ഗ്രൗണ്ടിൽ, ഗ്രൗണ്ട് മീൻസ് അവരിഷ്ടത്തിന് അങ്ങനെ നടക്കും. കണ്ടോ, ആ ഇവിടെ ദാ കൊമ്പിൽ രണ്ടാൾക്കാരിരിക്കുന്നത്. സൂക്ഷിച്ച് നോക്കണം, സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ അല്ലേ? കണ്ടില്ലേ, ഒരു കാര്യം പേടിയില്ല.
അവർക്കറിയാം അവരെ ഉപദ്രവിക്കാനൊന്നും ആരും ചെല്ലൂല എന്നറിയാം. അതുകൊണ്ടാണ്. കണ്ടോ പക്ഷികളും അവരും വരും, അവരെ കളികളെല്ലാം കണ്ടോ. അതാ അവിടെ ഇങ്ങനെ പേടിച്ചു പോകും. നമ്മൾ അടുത്തെത്തുമ്പോൾ ചിലപ്പോൾ ചിറകടിച്ചിട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക് പേടിയാവും. നല്ല രസമാണ്. ചിലപ്പോൾ ഇവിടെ വല്ല മീറ്റിങ്ങിൻ്റെ പോലെ ആയിരിക്കും, എല്ലാവരും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കുഞ്ഞൻ പക്ഷികളും ഉണ്ട് കേട്ടോ. കുരുവി, അങ്ങനെ അടക്ക കുരുവി, പൂത്താങ്കിരി, അങ്ങനെ കുറേ ചെതല ഒക്കെ പറയുന്ന അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി കളിച്ചുകൊണ്ടിരിക്കുക. കണ്ടോ. ഇന്നലെ വൈകുന്നേരം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നായയുണ്ട് ഇവിടെ എപ്പോഴും വരുന്നൊരു നായ, അച്ഛനും അമ്മയും കുട്ടിയൊക്കെ ഉള്ള അവരെ ആട്ടി ഇതാക്കി. അവരെ സാമ്രാജ്യത്തിൽ വേറെ ആൾ വേണ്ട എന്നുള്ളതുകൊണ്ടായിരിക്കും. ഇവിടെ ഞാൻ വിളിച്ചപ്പോൾ മാളു എന്ന് വിളിച്ചപ്പോൾ ഇവിടെ വന്ന് പോണ വഴി വാല് ആട്ടിയിട്ട് വന്നിട്ടോ നായ. എന്നിട്ട് എന്താ പറയുക, അവിടെ ആ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. ആട്ടിയിട്ട് അവരെ പാറിപ്പിക്കുന്നുണ്ട്. പറന്നൊക്കെ അവർ പറന്നൊക്കെ പോയപ്പോഴാണ് തെങ്ങിലും മരത്തിലൊക്കെ കയറി മാവിലൊക്കെ കയറി ഇതായപ്പോഴാണ് ആ നായ്ക്കൾക്ക് സമാധാനമായത്. അത് കഴിഞ്ഞപ്പോൾ അവർ നേരെ പോവുകയും ചെയ്ത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. പിന്നെ വേറെന്താ എല്ലാവരും വിശേഷം? ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം ആശംസിക്കുന്നു കേട്ടോ. സുപ്രഭാതം. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങലായിരിക്കുമല്ലേ, സ്കൂളും മദ്രസകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇന്ന് രാവിലെ റെസ്റ്റായിരിക്കും. എന്നും രാവിലെ എഴുന്നേൽക്കണം, കുട്ടികൾക്ക് ഫുഡ് കൊണ്ടുപോകാൻ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഉള്ളതല്ലേ. പിന്നെ ഓരോരോ പ്രതീക്ഷകളല്ലേ അല്ലേ മനുഷ്യരൊക്കെ മുന്നോട്ട് നയിപ്പിക്കുന്നത്. എല്ലാം ശരിയാവും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ. അങ്ങനെ തന്നെ ആവട്ടെ, എല്ലാം ശരിയാവും. ഒരു ശുഭാപ്തി വിശ്വാസം നമുക്കൊക്കെ വേണം എന്തായാലും.
എല്ലാം നമ്മൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറി സന്തോഷങ്ങൾ മാത്രം നിലനിൽക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് നിർത്തുന്നു. വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ വീഡിയോ. ഓക്കെ.